പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതെയും ഇരിക്കുകയില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ. ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ ഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലുവാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിലൊന്നുപോലും നിലം പതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വചനങ്ങളാണ് നാം ശ്രവിച്ചത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ ഈ പത്താം അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഈശോ തൻ്റെ ശിഷ്യന്മാരെ വിവിധങ്ങളായ ദൗത്യങ്ങൾ അയച്ചുകൊണ്ട് അയക്കുന്ന ഭാഗം അനുസ്മരിച്ചുകൊണ്ടാണ്. അയക്കപ്പെടുന്നവൻ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവൻ എങ്ങനെ ആയിരിക്കണമെന്നും അവൻ്റെ ദൗത്യം എന്തെന്നും വ്യക്തമായി ഈശോ ഈ അധ്യായത്തിലൂടെ നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. അതിനെ തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ അയക്കപ്പെട്ടവൻ നേരിടേണ്ട വെല്ലുവിളികളും അവൻ നേരിടുന്ന വെല്ലുവിളികളെ എങ്ങനെ തരണം ചെയ്യാം എന്നും ഈ സുവിശേഷത്തിലൂടെ അല്ലെങ്കിൽ ഈ അധ്യായത്തിലൂടെ അവിടുന്ന് നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ വായന ആരംഭിക്കുന്നത് തന്നെ നിർഭയം സാക്ഷ്യം നൽകുക എന്ന ഒരു തലക്കെട്ടോടു കൂടിയാണ്. ഭയം കൂടാതെ ജീവിക്കുവാനുള്ള ഒരു ആഹ്വാനമാണ് ഇന്നത്തെ വേദഭാഗം നമുക്ക് നൽകുന്നത്.
അപ്പോൾ അയക്കപ്പെട്ടവൻ അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അവൻ്റെ കടമകൾ, അവൻ നേരിടുന്ന വെല്ലുവിളികൾ, അതിനെ എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് അത് സധൈര്യം, ധൈര്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ള ഒരു ആശയം അവിടുന്ന് നമ്മുടെ മുന്നിൽ വയ്ക്കുകയാണ്. ആരാണ് അയക്കപ്പെട്ടവൻ, അല്ലെങ്കിൽ ആരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവൻ? മാമോദീസായിലൂടെ യേശുവിനെ സ്വീകരിച്ച ഓരോ ക്രിസ്ത്യാനിയും, യേശുവിൻ്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളായ ഓരോ ക്രിസ്ത്യാനിയും പ്രത്യേകമാമിതം ദൗത്യത്തിനായി വിളിക്കപ്പെട്ടവരാണ്, വേർതിരിക്കപ്പെട്ടവരാണ്. ക്രിസ്തുവിൻ്റെ രാജകീയ പൗരോഹിത്യത്തിൽ മാമോദീസ വഴിയായി നാം പങ്കുകൊള്ളുമ്പോൾ അവിടുത്തെ ആ ഒരു പൗരോഹിത്യ ശൃംഖലയിൽ നാം അംഗമായി തീരുമ്പോൾ നാമും വിളിക്കപ്പെട്ടവരായി തീരുന്നു, അയക്കപ്പെട്ടവരായി തീരുകയാണ്. അപ്പോൾ ഇവിടെ ഈ അയക്കപ്പെട്ടവൻ അല്ലെങ്കിൽ വിളിക്കപ്പെട്ടവൻ എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടുന്ന ഓരോ ക്രിസ്ത്യാനിയും ഈ സമൂഹത്തിൽ അംഗമായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വായനയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ സന്ദേശം പ്രധാനമായിട്ടും നമുക്ക് നൽകുന്നത് ധൈര്യമായിരിക്കുക എന്നതാണ്. പലപ്പോഴും മനുഷ്യൻ ഭയത്തിൽ പെട്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. മനുഷ്യൻ്റെ കൂടപ്പിറപ്പാണ് പലപ്പോഴും ഭയം എന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഭയമുണ്ടാകുന്നു. ഭയമുണ്ടാകുന്നത് പ്രധാനമായും മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമുക്ക് ആഗ്രഹിക്കുന്നത് ലഭിക്കുമോ എന്നുള്ള ഒരു ആവലാതി. അതിൽ രണ്ടാമതായിട്ട് ആഗ്രഹിക്കാത്തത് ജീവിതത്തിൽ കടന്നു വരുമോ എന്നുള്ള ഒരു വ്യാധി. മൂന്നാമതായിട്ട് ലഭിച്ചത് നഷ്ടമാകുമോ എന്നുള്ളതിനെ ഓർത്ത്. ഈ മൂന്ന് കാരണങ്ങളാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് ഭയമുണ്ടാക്കുവാനായിട്ടുള്ള കാരണങ്ങളായി കാണുന്നത്. ഈ ലോകത്തിലെ സമ്പാദ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമൊക്കെ അതീതമാകുവാനുള്ള ഒരു വിളിയാണ് ഓരോ ക്രിസ്ത്യാനിക്കും ഉള്ളത്. കാരണം നമ്മുടെ സമ്പാദ്യം ക്രിസ്തുവാണ്. നാം പഴയ പാട്ടുകളൊക്കെ പാടാറുണ്ട്, എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം എൻ്റെ സമ്പത്താകുന്നു. യേശുവിനെ സമ്പത്തായി സ്വീകരിക്കുമ്പോൾ ഈ ലോകത്തുള്ളതിനെയെല്ലാം ഉച്ഛിഷ്ടം പോലെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ദൈവത്തിനു വേണ്ടി ക്രിസ്തുവിനു വേണ്ടി മറ്റുള്ളതെല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കും. പരിശുദ്ധ കന്യക മറിയാമിൻ്റെ ജീവിതത്തിലും യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഈ നിർഭയം സാക്ഷി നൽകുന്ന ഒരു വ്യക്തിത്വത്തെയാണ് നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കുന്നത്.
ദൈവസന്നിധിയിൽ ഇതാ കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് പറയുമ്പോൾ നേരിടാവുന്ന എല്ലാവിധമായ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മുന്നിൽ കണ്ടുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകുന്ന പരിശുദ്ധ കന്യകമറിയാമും യൗസേപ്പ് പിതാവും. യേശുവിൻ്റെ സ്ലീഹന്മാരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ തോമാ ശ്ലീഹ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ്. ദൈവത്തിനു വേണ്ടി മരിക്കുവാനായിട്ട് തന്നെ തന്നെ ഒരുക്കുകയാണ്. മറ്റ് അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി തങ്ങളുടെ ജീവിതം മുഴുവൻ ഹോമിക്കുന്നതായിട്ട് നാം കണ്ടുമുട്ടുന്നു. പ്രിയപ്പെട്ടവരെ, ഇവർ നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരുന്നത് ജീവിതത്തിൻ്റെ പ്രധാന കേന്ദ്രമായി ദൈവത്തെ കാണുമ്പോൾ, തങ്ങളുടെ മുഴുവൻ സമ്പത്തായി ദൈവത്തെ കാണുമ്പോൾ മറ്റ് ഉള്ളതെല്ലാം അവർക്ക് വെറും നിസാരമായി തോന്നുകയാണ്. ഈ ഒരു ജീവിത മാതൃക നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. മറ്റെല്ലാറ്റിനെയും ഉച്ഛിഷ്ടമായി കരുതിക്കൊണ്ട്, ദൈവത്തെ മാത്രം സമ്പാദ്യമായി കരുതിക്കൊണ്ട് നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ ഭയത്തിൻ്റെ ഒരു കെട്ടിൽ നിന്ന് വിടുതൽ നേടുവാനായിട്ട് നമുക്ക് സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം അവിടുന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നാം വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ പദ്ധതി അനുസരിച്ച് ജീവിച്ചുകൊണ്ട് നമ്മെ തന്നെ ദൈവരാജ്യത്തിന് സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ഭയത്തെയും അതിരുകടക്കുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുവാനായിട്ടിടയാകും. പ്രത്യേകമാവിധം ഈ ദിവസം നമ്മൾ ഈ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ അപ്രകാരം ദൈവ സ്നേഹത്തിൽ നിലനിൽക്കുവാനും ദൈവത്തെ സമ്പാദ്യമായി കരുതിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും അങ്ങനെ സധൈര്യം ദൈവത്തിന് വേണ്ടി ജീവിക്കുവാനും നമുക്കിടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.